യുവതിയുടെ ശരീരത്തിൽ മോശമായി സ്പർശിച്ചുവെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിനു പിന്നാലെ അപമാനഭാരത്തിലായ യുവാവ് ജീവനൊടുക്കിയ സംഭവം വലിയ ഞെട്ടലാണ് മലയാളികൾക്കു നൽകിയത്. ബസ്സിനുള്ളിൽ ദീപക് എന്നയാൾ മനഃപൂർവ്വം തന്റെ ശരീരത്തിൽ ദുരുദ്ദേശത്തോടെ സ്പർശിച്ചെന്നാരോപിച്ചാണ് യുവതി സമൂഹമാധ്യമത്തിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഇത് പ്രചരിച്ച് നാണക്കേടായതോടെയാണ് ദീപക് ജീവനൊടുക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തിയത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അവസാനവും ദീപക് സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദീപകിനൊപ്പം അതേ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന മറ്റൊരു പെൺകുട്ടിയുടെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാം വ്ളോഗറായ ലിയാസ് ലത്തീഫാണ് ഈ പെൺകുട്ടിയുടെ അനുഭവം ലോകത്തോട് പങ്കുവച്ചത്. ഏകദേശം ഒരു വർഷം മുൻപാണ് ഈ പെൺകുട്ടി ദീപകിനെ പരിചയപ്പെടുന്നത്. അസഹനീയമായ പീരീഡ്സ് വേദന കൊണ്ട് തളർന്ന് ബസ്സിലിരിക്കുകയായിരുന്നു ആ കുട്ടി. അപരിചിതനെങ്കിലും അവളുടെ മുഖത്തെ വാട്ടം കണ്ട് ദീപക് അരികിലെത്തി ചോദിച്ചു, മോളെ എന്തുപറ്റി? വെറുമൊരു അന്വേഷണമായിരുന്നില്ല അത്. സ്വന്തം സഹോദരനോ പിതാവോ നൽകുന്ന അത്രയും ആർദ്രമായ കരുതലായിരുന്നു ആ ചോദ്യത്തിൽ. അമ്മയെ വിളിക്കണോ എന്ന് ചോദിച്ച ദീപക് തന്റെ കൈവശമുണ്ടായിരുന്ന പാരസെറ്റമോൾ ഗുളിക നൽകി അവളെ ആശ്വസിപ്പിച്ചു. വേദന കൊണ്ട് പൊളയുന്ന ആ പെൺകുട്ടിയുടെ ശ്രദ്ധ തിരിക്കാൻ അദ്ദേഹം പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരുന്നു. പരീക്ഷയെക്കുറിച്ചുള്ള പേടി പങ്കുവച്ചപ്പോൾ ദീപക് നൽകിയ മറുപടി ഇന്നും ആ പെൺകുട്ടിയുടെ ഉള്ളിലുണ്ട്. എന്തിനാ പേടിക്കുന്നത്? എന്റെ ഈ പ്രായത്തിലും ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റുമോ? യാത്രയിലുടനീളം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ മാന്യമായി പെരുമാറുകയും സുരക്ഷിതത്വം അനുഭവപ്പെടുത്തുകയും ചെയ്ത ആ മനുഷ്യനെ ഒരു വർഷത്തിനു ശേഷവും ആ പെൺകുട്ടി ഓർത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്. സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയുന്ന, അന്യന്റെ വേദനയിൽ മനസ്സലിയുന്ന ദീപക് എന്ന പച്ചയായ മനുഷ്യനാണ് ജീവനൊടുക്കിയത്. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിൽക്കാതെ അദ്ദേഹം മരണം തിരഞ്ഞെടുത്തത് കുറ്റബോധം കൊണ്ടല്ല, മറിച്ച് താൻ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യത്തിന് ലോകത്തിന് മുന്നിൽ പഴി കേൾക്കേണ്ടി വന്നതിലെ കടുത്ത മാനസികാഘാതം കൊണ്ടാകണം. ഇല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കളുടെ ഏക അത്താണിയായ ദീപക് ഇത് തിരഞ്ഞെടുക്കുമായിരുന്നില്ലെന്നും സുഹൃത്തുക്കൾ പറയുന്നു.